കേളകം മഞ്ഞളാംപുറം യു പി സ്കൂളിൽ നടന്ന ശാസ്ത്രമേളയിൽ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ലീഫ് ആർട്ടുകൾ ശ്രദ്ധേയമായി. കുട്ടികളിലെ ശാസ്ത്ര ആഭിമുഖ്യം വളർത്തുകയാണ് മേളയുടെ പ്രധാന ലക്ഷ്യം.
ഉപജില്ലാതല ശാസ്ത്രമേളയുടെ പ്രതീതി ഉണർത്തുന്ന രീതിയിലായിരുന്നു മഞ്ഞളാപുരം യു പി സ്കൂളിൽ സംഘടിപ്പിച്ച ശാസ്ത്രമേള. വിദ്യാർത്ഥികളുടെ കരകൗശല നിർമ്മാണങ്ങളും ശാസ്ത്ര പരീക്ഷണങ്ങളും തികച്ചും വ്യത്യസ്തമാർന്ന രീതിയിലായിരുന്നു. ഇതിൽ ലീഫ് ആർട്ടാണ് കൂടുതലും ശ്രദ്ധേയമായത്. ലീഫ് ആർട്ടിനോടൊപ്പം പേപ്പർ ക്രാഫ്റ്റും നൂലും ഹാർഡ് ബോർഡും കൊണ്ട് നിർമ്മിച്ച ഹൈവേ ബ്രിഡ്ജും ശാസ്ത്രമേളയിലുണ്ടായിരുന്നു. കുട്ടികളിലെ സർഗശേഷി വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മേള സംഘടിപ്പിച്ചതെന്ന് പ്രധാനാധ്യാപിക റോസമ്മ പറഞ്ഞു.
കുട്ടികളിലെ സർഗശേഷി ചെറുപ്പകാലത്ത് തന്നെ ആ, വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പല പ്രദർശനങ്ങളും സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളുടെ നിർമ്മാണപരത, പിന്നെ അവർക്ക് അവരുടെ മുന്നോട്ടുള്ള ആ, കാര്യങ്ങളൊക്കെ കൃത്യതയോടെ ചെയ്യാനും സൂക്ഷ്മതയോടെ ചെയ്യാനും അവരെ പ്രാപ്തരാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മേളകളാണ് നടക്കുന്നത്. ഒരു മത്സരത്തെക്കാൾ ഉപരി ആ, കുട്ടികൾക്ക് ലഭിക്കുന്ന നേടേണ്ട എല്ലാ ശേഷികളും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മേളകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഗണിതശാസ്ത്രമേളയിലെ നമ്പർ ചാർട്ട് മുതൽ ജോമെട്രിക്കൽ ചാർട്ട് വരെയുള്ള മത്സരങ്ങളിലൂടെ മാത്തമാറ്റിക്സിന്റെ കൂടുതൽ അറിവുകൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നും അധ്യാപകർ പറഞ്ഞു. News bureau, Peravoor.